വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കണവ റോസ്റ്റിന്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ സിമ്പിളാണ് നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണവ എന്ന് പറയുന്നത് കൂന്തൽ എന്നൊക്കെ പറയുന്ന ഐറ്റമാണ് കേട്ടോ. ഞങ്ങളിവിടെ തിരുവനന്തപുരത്തുകാർ കണവ എന്ന് തന്നെയാണ് ഇതിന് പറയുന്നത്. അപ്പം ഞാൻ കുറച്ച് കണവ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയെല്ലാം ഒഴിച്ച് ക്ലീൻ ചെയ്ത് വട്ടത്തിനരിഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതിന്റെ തല ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് ഞാനിത് എടുക്കാത്തത്. നമുക്ക് തല ഉപയോഗിക്കുന്നവർക്ക് അതുകൂടെ ഇട്ടാവുന്നതാണ്. പിന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം സവാള ഞാൻ നീളത്തിലാണ് മുറിച്ചെടുത്തത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ പീസായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. കൊച്ചുള്ളി അതുപോലെ നീളത്തിന് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ കൊച്ചുള്ളി ഇടുവാണെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ രണ്ടും കുറച്ച് വീതം എടുത്തിട്ടുണ്ടായിരുന്നു. കൂടുതലും ഞാൻ സവാള തന്നെയാണ് എടുത്തത്. അപ്പോൾ നമുക്ക് നീളത്തിനോ സ്ക്വയറായിട്ടോ ഒക്കെ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചെടുത്തായിരുന്നു. അതിന് ശേഷം അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൊച്ചുള്ളിയും ചേർത്തു. അത് നന്നായിട്ട് വാടി വന്നതിന് ശേഷം അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മീറ്റ് മസാല ഇത്രയാണ് പൊടികളാണ് കേട്ടോ ആഡ് ചെയ്തത്. ഇതും ഇട്ട് നന്നായിട്ട് ഒന്ന് വാടിയതിന് ശേഷം അതിലോട്ട് തക്കാളി, 2 തക്കാളി ചെറുതായിട്ട് നുറുക്കി ചേർത്തിട്ടുണ്ടായിരുന്നേ. അതും ഇട്ട് നമ്മുടെ കൂന്തലും ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിച്ചു. ഇതിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ കൂന്തലിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. അപ്പോൾ ഞാനിവിടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു പരുവത്തിന് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഒരു കറിയായിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് വറ്റിച്ചെടുക്കണമെങ്കിൽ ഇത് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറ്റിച്ച് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് നല്ല കണവ റോസ്റ്റായിട്ട് എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ.